മുനമ്പത്തെ ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ജനത കഷ്ടമനുഭവിക്കുന്നു. മാസങ്ങളായിട്ട് അവർ സമരത്തിലാണ്. മറ്റൊരു വിഭാഗം കേരളത്തിൽ നമ്മുടെ തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സ് ദുരിതത്തിലായിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലയോ എന്തോ പിണറായി വിജയന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മധ്യപ്രദേശിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ അവിടുത്തെ ഒരു ആക്രമണം ഉണ്ടായതിനെ പറ്റിയാണ് ആദ്യം. അപ്പൊ അതിലേക്കാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും എന്ന് തോന്നുന്നു.
കാരണം ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ആശാ വർക്കർമാരെ ശ്രദ്ധിക്കുന്നില്ല, മുനമ്പം ജനതയെ ശ്രദ്ധിക്കുന്നില്ല, കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളിപ്പോൾ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ല. അത് പണ്ട് മുതലേ തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. അദ്ദേഹം വടക്കു നോക്കി യന്ത്രമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതൊന്നും ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടെയൊന്നും കാണുന്നില്ല. കാരണം ഏറ്റവും മറ്റൊരു തമാശ തന്നെ ഉണ്ടല്ലോ, ഈ മാസങ്ങളായി തന്നെ ആശാവർക്കർമാർ സമരത്തിലാണ്. അപ്പോഴാണ് ഇരുട്ടി വെളുക്കും മുൻപ് തന്നെ അദ്ദേഹം ഓടുന്നത്, ഏത് എമ്പുരാൻ കാണാനായി.
അതെ അതെ
അതെ, ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയി. ലാസ്റ്റ് അവിടെ ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ മിക്കവാറും ഇത് കണ്ടിട്ട് ഭാര്യ തന്നെ തെറി വിളിച്ചിരിക്കും. കാരണം ഇയാൾക്കുള്ള അടിയാണ് ആ സിനിമയിൽ കൊടുക്കുന്നത്.
അതെ അതെ,
ഏത് കാരണഭൂതനും തിരുവാതിരയും പിന്നെ ഇദ്ദേഹത്തെ പോലുള്ള ഒരു കഥാപാത്രമാണല്ലോ പറയുന്നത്.
തിരുവാതിരയും ഒരു കോമാളി കഥാപാത്രമായിട്ട്.
ഞങ്ങളുടെ പാർട്ടി വലിയ ശക്തമാണെന്ന് പറയുമ്പോഴും ഈ കേരളത്തിലെ ചുറ്റുപാടിൽ നിന്ന് ഇത് പറയാമെന്ന് പറയുന്നതും കോൺഗ്രസ് ആണ് ഈ BJP തടഞ്ഞു നിർത്തുന്നത് എന്ന ഡയലോഗെല്ലാം നാം കണ്ടത്.
അതെ അതെ
എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യ സിനിമ കണ്ടതിന് ശേഷം ഉറപ്പായി തന്നെ അദ്ദേഹത്തെ നല്ല പറഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. നാം എന്തായാലും വിഷയത്തിലേക്ക് വരുമ്പോഴാണ് ഇത് മധ്യപ്രദേശിലുണ്ടായ ഒരു സംഭവമാണ്. അല്ല, അവിടെ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായ പള്ളിയിൽ അച്ഛനെതിരെ ഉണ്ടായ ഒരു ആക്രമണമാണ്. അതിനെതിരെ എന്തായാലും ശക്തമായ നടപടിയെടുക്കാൻ കഴിവുള്ളതാണ് അവിടുത്തെ സർക്കാരുകൾ. ഇവിടെ പല നാട്ടിൽ സംഘർഷങ്ങൾ നടക്കാറുണ്ട്. സംഘർഷങ്ങൾ നടക്കുമ്പോഴേക്ക് ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? അല്ല, സമൂഹത്തിലെല്ലാവരും അങ്ങനെ കൃത്യമായി തന്നെ ശരിയായി ജീവിക്കുന്നവരൊന്നുമല്ല. ഇപ്പൊ അഫാൻ്റെ ഒരു കേസുണ്ടായി എവിടെ അല്ലെ, വെഞ്ഞാറമൂടിൽ അങ്ങനെ ഒരു കേസുണ്ടായി, കൃത്യമായി നടപടിയെടുക്കുക.
അതെ
അല്ലെങ്കിൽ ഒരു സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടാകും, അപ്പോഴേക്ക് കൃത്യമായ നടപടി എടുത്തില്ലെങ്കിലാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്.
അതെ.
ആ കൃത്യമായ നടപടി നാം എന്തിനാണ് എടുക്കുന്നത്? ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പാണ് ഇനി അവിടെ ആവശ്യമുള്ളത്. അവിടുത്തെ സർക്കാർ കഴിവുള്ള സർക്കാരാണ്, അവർ എന്തായാലും കൃത്യമായി തന്നെ നടപടിയെടുക്കും. പക്ഷെ ഇദ്ദേഹം ഈ മുനമ്പത്തെ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോഴാണ് അദ്ദേഹം അങ്ങോട്ട് പോയിരിക്കുന്നത്.
അല്ല, അവിടെ ഒരു വിഭാഗം ക്രിസ്ത്യാനികളാണുള്ളത്.
അതെ, അദ്ദേഹത്തിന്റെ ഈ പെട്ടി താങ്ങി നടക്കുന്ന ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ ഈ ക്രൈസ്തവർക്ക് വേണ്ടി വലിയ രീതിയിൽ തന്നെ രാജ്യസഭയിൽ കരയുന്നത് കണ്ടു. രാജ്യസഭയിൽ കരയുമ്പോൾ എന്ത് ചെയ്യുന്ന, രാജ്യസഭയിൽ പുറത്തിറങ്ങി രാവിലെ കരഞ്ഞിട്ട് ഈ ക്രൈസ്തവർക്കെതിരായാണ് ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി അകത്ത് കയറുന്നത്. രാവിലെ ക്രൈസ്തവർക്ക് വേണ്ടി കരയുകയും ഉച്ചയാവുമ്പോൾ ക്രൈസ്തവർക്കെതിരെയും തിരിയുന്നതാണ് ഈ പാർട്ടിയുടെ നയം. അത് നാം എല്ലാ കാലത്തും കണ്ടിട്ടുള്ളതാണ്. ഈ ഇടക്കാലത്തും നാം അത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഇലക്ഷന് മുൻപ്, ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ രീതിയിൽ തന്നെ ഈ മുസ്ലിം പ്രീണനം ഉണ്ടായിരുന്നു. ഈ ഗാസയെല്ലാം ചൂണ്ടിക്കാട്ടി 140 മണ്ഡലങ്ങളിലും വലിയ സദസ്സുണ്ടാകുന്നു, ഗാസയ്ക്ക് വേണ്ടി കരയുന്നു, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അങ്ങനെ ആണ് പാർട്ടി മുന്നോട്ട് പോയത്. പക്ഷേ 2024 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ പാർട്ടി മുസ്ലിം ന്യൂനപക്ഷം പൂർണ്ണമായി തന്നെ ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ട് UDFന്റെ പുറകെ പോകുന്നതാണ് കണ്ടത്. ഈ LDFനെ പൂർണ്ണമായി തന്നെ ഒഴിവാക്കിയിരിക്കുന്നു. അത് നാം തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിച്ചിട്ടുണ്ട്. ആകെ ആലത്തൂരിൽ കഴിഞ്ഞ തവണ ആലപ്പുഴയിലെ ആയിരുന്നു ഒരു തരി, ആ തരിയെ അവർ മാറ്റി മറ്റൊരു ആയിൽ കൊണ്ടുവച്ചു, ആലത്തൂരിലാക്കി. മറ്റെല്ലാ സീറ്റുകളിലും അവർ കണ്ണൂരും കാസർഗോഡും അടക്കമുള്ള ആറ്റിങ്ങലും ഉൾപ്പെടെയുള്ള എല്ലാ കാലത്തും ഇവർ വിജയിക്കുന്ന, LDF വിജയിക്കുന്ന, CPM വിജയിക്കുന്ന സീറ്റുകളിലേക്കെല്ലാം UDFന് കടന്നു കയറാൻ കഴിഞ്ഞു. അതിനേക്കാൾ ഏറ്റവും കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൃശ്ശൂരിൽ BJP വിജയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്നെല്ലാം പിണറായി ഉൾപ്പെടെയുള്ളവർ ഉയർത്തിക്കാട്ടിയ ഒരു നേതാവായിരുന്നല്ലോ സുനിൽ കുമാർ. കർഷകനാണ് അല്ലേ, കർഷകനാണ്, മിത്രമാണ്, തൃശ്ശൂരിൻ്റെ എല്ലാം അറിയുന്ന, സ്പന്ദനം അറിയുന്ന ആളാണെന്ന് പറഞ്ഞ്. പക്ഷേ തൃശ്ശൂരിൻ്റെ സ്പന്ദനമല്ല, അവിടെ ജനങ്ങൾക്ക് ആവശ്യം വികസനമാണ്.
അതെ.
പിന്നീട് ഇപ്പോൾ നമുക്കറിയാലോ, ഈ ക്രൈസ്തവ ന്യൂനപക്ഷം മറ്റൊരു ന്യൂനപക്ഷം കൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ്.
അല്ലല്ലേ, ഇപ്പൊ പിണറായി വിജയൻ എമ്പുരാൻ കണ്ടതിന് ശേഷം പൃഥ്വിരാജിന്റെ ഒരു ഇലുമിനാറ്റി, ഒരു പൃഥ്വിരാജിന്റെ ആ എമ്പുരാന്റെ ഹാങ് ഓവർ അദ്ദേഹത്തിനെ വിട്ട് മാറിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വർഗീയ, ഇപ്പം ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു വർഗീയ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ വർഗീയതയ്ക്കെതിരെ ഇപ്പം എമ്പുരാൻ കണ്ടതിന് ശേഷം പിണറായി ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
അദ്ദേഹമാണ് ഏറ്റവും വലിയ വർഗീയത ഇപ്പോൾ പരത്തുന്നത്. അതാണ് ഞാൻ തുടക്കം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സൂചിപ്പിച്ചത്.
അല്ല, മധ്യപ്രദേശിൽ എന്തിനാ അദ്ദേഹത്തിന് പോകേണ്ട കാര്യം?
അല്ല, ആ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുൻപ് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുസ്ലിങ്ങൾ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ അവരെ നിരന്തരം വിമർശിക്കുകയാണ് ചെയ്തത്. നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തന്നെ നിലപാട് മാറിയിട്ടുണ്ട്. ഈ പാലക്കാട് ജമാഅത്തെ ഇസ്ലാമിയുടെ SDPയുടെ വോട്ട് വാങ്ങിയാണ് കോൺഗ്രസ് വിജയിച്ചതെന്ന് പറഞ്ഞത് ആദ്യം പറയുന്നത് CPM ആണ്.
അതെ അതെ,
അതോടൊപ്പം തന്നെ മലപ്പുറത്ത് പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് SDPയുടെ ജമാഅത്തെ ഇസ്ലാമിയോ മുസ്ലിം തീവ്രപക്ഷത്തിന്റെ വോട്ട് വാങ്ങിയാണ് ജയിച്ചതെന്ന് പറഞ്ഞത് ആ വിജയരാഘവനാണ്, പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്.
വോട്ട് വാങ്ങിയത് ജയിച്ചത്.
അതോടൊപ്പം തന്നെ ഈ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, മലപ്പുറത്താണ് സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രമെന്ന് പറഞ്ഞ് അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് പത്രത്തിൽ ലേഖനം എഴുതിയതാരാണ്? പിണറായി വിജയനാണ്. ലാസ്റ്റ് അദ്ദേഹം ഉരുണ്ട് കളിച്ചെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് അതിനെതിരെ പരാതിയുമായി പോകുന്നില്ല? അതിനെതിരെ അന്ന് പാർട്ടിക്കാരൊന്നും പ്രതിഷേധിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഏറ്റവും നാം കണ്ടത് അൻവറുമായി ബന്ധപ്പെട്ടാണ്. അൻവർ ഈ പിണറായിയുടെ എല്ലാ തെമ്മാടിത്തനങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ പാർട്ടി ഒന്നടങ്കം പറയുകയാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണ്, SDPയുടെ ആളാണ്.
അതെ അതെ അതെ
ചന്തക്കുന്നിലുണ്ടായ ഒരു വലിയ ജനക്കൂട്ടമുണ്ടല്ലോ, ആ ജനക്കൂട്ടത്തിന് പിന്നിൽ SDP Jamaat-e Islami എന്ന് നിരന്തരം വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് പിണറായിയാണ്. കാരണം അവർക്ക് വേറൊന്നുമില്ല. കാരണം അവരുടെ ആ പാർട്ടിയുടെ അടിസ്ഥാനമായ വോട്ട് ബാങ്ക് എല്ലാ കാലത്തും ഈ ഹിന്ദുക്കളാണ്, ഭൂരിപക്ഷ സമുദായമാണ്. നമുക്കറിയാം, ഇപ്പോൾ കണ്ണൂരിലായാലും കണ്ണൂരാണ് CPMന്റെ പാർട്ടി ഗ്രാമമായി അവർ അവകാശപ്പെടുന്നത്. അവിടെ ആരാണ് കൂടുതൽ? ഭൂരിപക്ഷ സമുദായമാണ്. പിന്നീട് ആലപ്പുഴ, അവിടെ ആരാണ് കൂടുതൽ? ഭൂരിപക്ഷ സമുദായമാണ്. അല്ല, മലപ്പുറവും കാസർഗോഡിൻ്റെ ചില ഭാഗങ്ങളൊന്നും ഇവർ ഈ തങ്ങളുടെ പാർട്ടി ഗ്രാമമായി എന്തായാലും അവകാശപ്പെടുന്നില്ലല്ലോ. അപ്പോൾ തന്നെ വ്യക്തമാണ് അവരുടെ വോട്ട് ബാങ്ക് ഏതാണ്. ആ വോട്ട് ബാങ്ക് വലിയ രീതിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയിലേക്ക് ചോർന്നു എന്ന വിലയിരുത്തൽ പാർട്ടി സമ്മേളനങ്ങളിലുണ്ടായി. അതുകൊണ്ടാണ് ഈ ഹിന്ദുക്കളെയും പ്രത്യേകിച്ച് ഭൂരിപക്ഷ സമുദായത്തെ എങ്ങനെയെങ്കിലും പുകഴ്ത്തി തങ്ങളിലേക്ക് എത്തിച്ച് മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്നാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും അവർക്കെതിരെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുകയുമാണ് ചെയ്യുന്നത്.
അതെ, ഇപ്പൊ വഖഫ് ബില്ലിന്റെ കാര്യം തന്നെ നമുക്കറിയാം.
മറിച്ച് അതെ,
രാജ്യസഭയില് ബ്രിട്ടാസിന് ഈ ആശാ വർക്കേഴ്സിന്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞോടെ മുനമ്പം വിഷയത്തിൽ അവർക്ക് വേണ്ടിയിട്ടോ നിൽക്കാതെ ഇതിനെതിരായിട്ടാണ് സംസ്ഥാന
ആശാവർക്കർമാർ തലമുണ്ടനം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് മുന്നാ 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 എന്ന് പറഞ്ഞ് ഉറക്കതെ എമ്പുരാൻ.
മുന്നാന്ന് മാത്രം എമ്പുരാനാണ്. ഇപ്പൊ പിണറായിക്കും ബ്രിട്ടാസിനും ഒക്കെ ഇപ്പൊ എമ്പുരാൻ മയമാണ്.
അതെ
പൃഥ്വിരാജിന്റെ ഇല്ലുമിനാറ്റി ഇപ്പൊ എല്ലാവരുടെയും ഉള്ളിലാണോ? ഇനി സത്യം പറഞ്ഞ സംസ്ഥാനം ഭരിക്കാതെ ഇനിയിപ്പോ പൃഥ്വിരാജിന്റെ കൂടെ പോകുന്നതാണ് എനിക്ക് സംശയം. കാരണം ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് ഇവര് മാറുന്നില്ല, അവരത് തന്നെ പിടിച്ചുകൊണ്ടിരിക്കും.
അത്
ബാക്കി എല്ലാവരും വിട്ടു. നമ്മുടെ സാധാരണ ജനങ്ങൾ ആ എമ്പുരാന്റെ കാര്യം വിട്ടു. ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ള ഇപ്പൊ സംഘപരിവാർ ആരും ഇപ്പൊ ചർച്ച ചെയ്യും, 2 ദിവസമായിട്ട് ആരും ചർച്ച ചെയ്യുന്നില്ല അതിന്റെ വഴി. പക്ഷേ ഇപ്പൊ വീണ്ടും വർഗീയത എന്ന് പറഞ്ഞുകൊണ്ട് മധ്യപ്രദേശിന്റെ കാര്യം വലിച്ചെടുത്ത് അവിടുത്തെ അവിടെ ഇങ്ങനെ സംഭവിച്ചു, എനിക്കതിൽ വേദനയുണ്ടെന്ന് പറഞ്ഞു.
അതോടൊപ്പം തന്നെ സെഫ്റ്റി ടാങ്കിൽ ഈ കാശ്മീർ ഫയൽ സിനിമ തള്ളണമെന്നാണ് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ഇപ്പോൾ ബംഗാളിലെ ജനങ്ങളും ത്രിപുരയിലെ ജനങ്ങളും സെഫ്റ്റി ടാങ്കിൽ തള്ളിയിരിക്കുന്നത്. അത്രയ്ക്ക് ജീർണിച്ചൊരു പാർട്ടിയായി മാറിയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് അദ്ദേഹം ഈ വീമ്പിളക്കുന്നത് കണ്ടത്. എവിടെ? തൃശ്ശൂരിലെ പൂട്ടിക്കുമെന്ന്. തൃശ്ശൂരിലെ പൂട്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നറിയില്ല. കാരണം ഈ നാം സർവേ ഫലങ്ങളും അല്ലെങ്കിൽ മറ്റ് കൃത്യമായ രേഖകൾ പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം, കൃത്യമായി തന്നെ BJP വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, പിന്നോട്ട് വരുന്നില്ല. മറിച്ച് 33.
ഇപ്പൊ മുനമ്പം വിഷയത്തിനും എല്ലാ ആ വിഭാഗം, ഇപ്പൊ മതവിഭാഗങ്ങളിൽ ക്രിസ്ത്യൻ മാത്രമല്ല, അതിൽ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്. ആ അത്രയും ജനങ്ങൾ ഇപ്പൊ BJPയുടെ സൈഡിലോട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെ വലിയൊരു സ്വീകരണമാണ് അവിടെ നടത്തിയിരുന്നത്. അപ്പൊ കേരളത്തിൽ സത്യം പറഞ്ഞാൽ CPM ജനങ്ങൾ വെറുത്തു തുടങ്ങി എന്നുള്ളതാണ് ഇതിന്. അല്ലാതെ എമ്പുരാന്റെ പുറയിലും പൃഥ്വിരാജിന്റെ പുറയിലും പിണറായിയും ബ്രിട്ടാസും ഒക്കെ നടക്കുന്നതിന് പകരം അല്ലേ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് എന്നും ഇപ്പൊ ചർച്ച വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ.
അതെ,
പക്ഷേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയ മറ്റുള്ള
ആശാവർക്കർമാരും അതോടൊപ്പം തന്നെ PSCയുമായി ബന്ധപ്പെട്ട് അതെ
അതെ PSC ആയിട്ട് എത്രയോ കുട്ടികളുടെ, എത്രയോ വിദ്യാർത്ഥികളുടെ ജീവിതമാണ് അവിടെ തൊലച്ചു വാരിയത്. അപ്പൊ സെക്രട്ടേറിയറ്റിൽ പോയ എന്നും കുന്നും സമരം തന്നെ. ഇതിനൊക്കെ ഒരു പ്രശ്നം പരിഹാരം നേടാതെ ഇപ്പം നേരെ മധ്യപ്രദേശിൽ ചെന്നിട്ട് അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിനുണ്ടായ ആക്രമണത്തെ ചൊല്ലി എന്തിനാണോ എന്തോ ഇങ്ങനെ പരിതപിക്കുന്നത്.
അല്ല, പണ്ട് കേരളത്തിൽ വാളയാറും ഇടുക്കിയും പല പീഡനങ്ങളും നടക്കുമ്പോഴും ഈ പിണറായി വിജയൻ കാണില്ല.
അതെ, ഇവർ
പിണറായി വിജയൻ കണ്ടിട്ടുള്ളത് അങ്ങ് ഹരിയാനയിൽ ഏതോ ഒരു മുസ്ലിം യുവാവിനെ സീറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തില് അത് തല്ലിക്കൊന്നു എന്നാണ് പറഞ്ഞാൽ രംഗത്ത് വന്നത്.
CPM party തല്ലിക്കൊന്നവരുടെ ലിസ്റ്റ് എടുത്താലേ.
പിന്നീട് മറ്റൊരു കാര്യം, അങ്ങനെ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് ഈ അവിടെ നോക്കുക, വടക്കോട്ട് നോക്കിയ യന്ത്രമാണ് എല്ലാ കാലത്തും CPM-ഉം പിണറായി വിജയനും.